ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം നടത്തി. ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമത്തിൽ S S L C, higher secondary, vocational higher secondary പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയങ്ങളെയും ആദരിച്ചു. പരിപാടിയുടെ ഉപജില്ലാതല സംഗമം ടൗൺ ഹാളിൽ V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. E T Tyson master M L A മുഖ്യാതിഥിയായി. കെ എസ് ജയ അധ്യക്ഷത വഹിച്ചു. T K Geetha, Sudha Dileep, Sugatha Sasidharan, Sheela Ajay Ghosh, M S Mohanan, Nisha Ajithan, Seenath Basheer, Sheela Panikkassery, Sumathi Sundaran, P M Mohanraj, C A Naseer master, P A Noushad, Mujeeb Rahman, C J Damu, Navas Kattakath, P Moideenkutty തുടങ്ങിയവർ സംസാരിച്ചു.
ആ സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേ കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്യണു, കാരണം അത് മാത്രമാണ് മുന്നിൽ ആലോചിക്കേണ്ടത്. What will be the world after ten years? പത്ത് വർഷങ്ങൾക്ക് ശേഷം ലോകം എന്തായിരിക്കും എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ചിന്തിക്കണം. എന്നിട്ട് അതിനനുസരിച്ച് വേണം നിങ്ങൾ കരിയർ ബിൽഡ് ചെയ്യാൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് നടത്തുന്ന ആൾ, പണ്ട് വർക്ക്ഷോപ്പ് നടത്തുന്ന ആൾക്ക് ഇഷ്ടംപോലെ ജോലിക്കാർ, ഇൻസ്ട്രുമെൻറ്റ്സ്, സ്ക്രൂ ഡ്രൈവർ, സ്പാനർ, ഇങ്ങനെയുള്ള കെട്ട് കെട്ടുകൾ. ഇപ്പം നമ്മൾ ഈ ഇരിക്കുന്ന വിദ്യാർത്ഥിക്ക് ഒരു വർക്ക്ഷോപ്പ് നടത്തണം, അങ്ങനെ അല്ലെങ്കിൽ ഒരു മെക്കാനിക്കലിലേക്കാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നമ്മളിപ്പോൾ കാണുന്നത് ഈ സ്പാനർ, സ്ക്രൂ ഡ്രൈവർ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മൾ ലോകം വളരുന്നുണ്ട്. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇതൊക്കെ റോബോട്ട് ചെയ്യും. അപ്പം അങ്ങനെ വ്യൂ ചെയ്യാനുള്ളവനാണ് ഈ ലോകത്തിൽ വിജയിക്കുക എന്നല്ല ഞാൻ പറയണത്, എക്സിസ്റ്റ് ചെയ്യുള്ളൂ. ആദ്യം ഈ ലോകത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? എക്സിസ്റ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വിജയിക്കാനോ ഈവൻ പരാജയപ്പെടാനോ നമുക്കൊരു ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ പത്ത് വർഷത്തിന് ശേഷം ഞാൻ എടുക്കുന്ന കോഴ്സ്, അതിൻ്റെ സാധ്യതകൾ എന്താണ്? ഒരു നൂറ് നൂറോ നൂറ്റി പതിനാറോ കോഴ്സിൻ്റെ പേരുകളോ ഒന്നും ഞാൻ പറയില്ല. കാരണം ഇനി പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ കേൾക്കും എല്ലാ കരിയർ ഗൈഡൻസ് ടീച്ചേഴ്സും ആ ക്ലാസ് ഈ ക്ലാസ് കോഴ്സുകളെ കുറിച്ച് എന്നുള്ളതൊക്കെ നിങ്ങൾ കേൾക്കും. പക്ഷേ അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ഒരു പത്ത് വർഷത്തിന് ശേഷം എന്തായിരിക്കും അതിൻ്റെ സ്കോപ്പ്, അതിനെ എങ്ങനെ റീഫ്രെയിം ചെയ്യണം, ഇപ്പോൾ പഠിച്ചാൽ ഞാനത് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നായിരിക്കണം ആദ്യം എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ കുട്ടികൾ ചിന്തിക്കേണ്ട കാര്യം. എന്നാലും ജനറലി പത്താം ക്ലാസ് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാ ചെയ്യാൻ പറ്റുക? മൂന്ന് സ്ട്രീമാണ് പോകാൻ പറ്റുക. ഏതൊക്കെയാ? ഒന്ന് സയൻസ് സ്ട്രീം, രണ്ട് കൊമേഴ്സ്, മൂന്ന് ഹ്യൂമാനിറ്റീസ്. എല്ലാ